ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിൻ്റെ ആ ഒരു സഖ്യ സഹായത്തോടു കൂടി തന്നെ കുറച്ച് കൂടുതൽ സീറ്റുകൾ കിട്ടി എന്ന് വിചാരിച്ച് കോൺഗ്രസ് ഈ പറയുന്ന തരത്തിൽ ഇനി വരുന്ന തിരഞ്ഞെടുപ്പുകളെല്ലാം തന്നെയും വിജയിച്ച് കളയാം എന്നുള്ള തരത്തിലുള്ള ഒരു ആത്മവിശ്വാസത്തിലായിരുന്നു. പക്ഷേ ആ ഒരു ആത്മവിശ്വാസം അത് അമിതമായി പോയി എന്നുള്ളത് ഇപ്പോൾ വളരെയധികം വ്യക്തമായി കഴിഞ്ഞിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം തിരിച്ചടികളോട് തിരിച്ചടികൾ തന്നെയാണ് കോൺഗ്രസിന് ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുന്തോറും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പായിട്ടുള്ള ഹരിയാന തെരഞ്ഞെടുപ്പ് തന്നെയാണ് അതിൻ്റെ ആദ്യ തുടക്കമെന്ന് പറയുന്നത്. അമിത ആത്മവിശ്വാസത്തിൽ മത്സരിച്ചു, തോറ്റു തുന്നം പാടി. അത് കഴിഞ്ഞ് അവസാനമായി നടന്ന മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിലും എട്ട് നിലയിലല്ല പതിനാറ് നിലയിൽ തോറ്റു തുന്നം പാടി. അതോടൊപ്പം ഉണ്ടായിരുന്ന ഉപതെരഞ്ഞെടുപ്പുകൾ ഉപതെരഞ്ഞെടുപ്പുകളിൽ പോലും ബി ജെ പിക്ക് വലിയ തോതിലുള്ള വിജയങ്ങൾ പലയിടത്തും ഉണ്ടായി. യു പി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഇന്ത്യ സഖ്യത്തെ തോറ്റ് തുന്നം പാടിച്ചു. അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നിലവിൽ കോൺഗ്രസ് എല്ലാ അർത്ഥത്തിലും വലിയ പരാജയങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന തരത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഈ പറയുന്ന തരത്തിൽ യു പിയിലും മഹാരാഷ്ട്രയിലും സീറ്റുകൾ കുറഞ്ഞപ്പോൾ പോലും മധ്യപ്രദേശിൽ ബി ജെ പിക്ക് വലിയ തോതിലുള്ള ഒരു മുന്നേറ്റമായിരുന്നു. അതായത് തൂത്തുവാരുകയായിരുന്നു ബി ജെ പി. ആ ഒരു സന്ദർഭം അത് ഇപ്പോഴും നിലനിൽക്കുന്നു എന്ന് വ്യക്തമാക്കുന്ന തരത്തിൽ തന്നെയാണ് ബി ജെ പിയുടെ വീണ്ടും ഒരു വമ്പൻ വിജയമെന്ന് പറയുന്നത് മധ്യപ്രദേശിൽ. മധ്യപ്രദേശിൽ ബി ജെ പിക്ക് വീണ്ടും വലിയൊരു വിജയമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അതായത് നഗരസഭയിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളുടെ ഫലം ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ബി ജെ പി വലിയ തോതിലുള്ളൊരു മുന്നേറ്റമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതായത് മധ്യപ്രദേശിലെ മുനിസിപ്പൽ ബോഡി ഉപതെരഞ്ഞെടുപ്പ്, മധ്യപ്രദേശിലെ മുനിസിപ്പൽ തിരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടി ആറ് സീറ്റുകൾ പിടിച്ചെടുത്തിരിക്കുകയാണ്. അതായത് ഏഴ് സീറ്റുകളുടെ ഉപതെരഞ്ഞെടുപ്പാണ് നടന്നത്. അതിൽ ആറ് സീറ്റുകൾ ബി ജെ പി പിടിച്ചെടുത്തപ്പോൾ കോൺഗ്രസ് ഒരു സീറ്റിൽ ഒതുങ്ങേണ്ടി വന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ വീണ്ടും മധ്യപ്രദേശ് ഒരിക്കൽ കൂടി ബി ജെ പിക്ക് വളരെ അധികം ഒരു മുന്നേറ്റം ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണ്. അതായത് കോൺഗ്രസിനെ ഒരു സീറ്റിൽ മാത്രം ഒതുക്കി ബാക്കിയുള്ള ആറ് സീറ്റുകളിലും ബി ജെ പിയുടെ വമ്പൻ വിജയമായിരുന്നു. മുഖ്യമന്ത്രിയായിട്ടുള്ള മോഹൻ യാദവ് വിജയത്തിൽ സംതൃപ്തി രേഖപ്പെടുത്തിയിരുന്നു. അതോടൊപ്പം തന്നെ ഈ ഉപതെരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനമാണ് ഭാരതീയ ജനതാ പാർട്ടി പ്രതീക്ഷിച്ചിരുന്നത് തന്നെ. അതുപോലെ തന്നെ സംഭവിക്കുന്ന തരത്തിലോട്ടും ഇപ്പോൾ ഈ ഒരു റിസൾട്ട് മാറിയിരിക്കുന്നു. ഡിസംബർ ഒമ്പതിനാണ് ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പ് ഫലത്തോടു കൂടി തന്നെ ഈ പറയുന്ന തരത്തിൽ മറ്റു സ്ഥലങ്ങളിൽ, അതായത് ഉപതെരഞ്ഞെടുപ്പുകൾ നടന്ന മറ്റു സ്ഥലങ്ങളിൽ നേടിയ ആ ഒരു വിജയത്തിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ മധ്യപ്രദേശിലും ബി ജെ പി ഈ ഒരു ഏഴ് സീറ്റുകളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ആറെണ്ണവും നേടിക്കൊണ്ട് ഒരു വലിയ ഒരു മുന്നേറ്റം തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന മധ്യപ്രദേശിലും ഇപ്പോൾ കാലിടറിയ ഒരവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത് എന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഏറ്റ കനത്ത തോൽവികൾ, അതോടൊപ്പം തന്നെ ഉപതെരഞ്ഞെടുപ്പുകളിൽ പോലും പല സ്ഥലത്ത് പല പ്രധാനപ്പെട്ട സ്ഥലത്തും നേരിട്ട കനത്ത തോൽവികളെല്ലാം തന്നെയും കോൺഗ്രസിനെ വല്ലാത്ത തരത്തിൽ അലട്ടുന്നു എന്നുള്ളത് വാസ്തവപരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇന്ത്യ സഖ്യത്തിൽ തന്നെ വളരെ വലിയ തോതിൽ വിള്ളൽ ഉണ്ടാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്ന ഒരു സ്ഥിതിയിലേക്കാണ് ഇപ്പോൾ കോൺഗ്രസിൻ്റെയും ഇന്ത്യ സഖ്യത്തിൻ്റെയും ഒരു അവസ്ഥ എന്ന് പറയുന്നത്. എല്ലാ തരത്തിലും ഇപ്പോൾ കോൺഗ്രസിൻ്റെ കാര്യം പരിതാപകരമാണ് എന്ന് പറയാതിരിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ തന്നെയാണ്. ഒരു തിരിച്ചുവരവ് കോൺഗ്രസ് വല്ലാതെ പ്രതീക്ഷിച്ചിരുന്നു നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലായാലും ഈ പറയുന്ന ഉപതെരഞ്ഞെടുപ്പുകളിലായാൽ തന്നെയും. പക്ഷേ വലിയ തോതിലുള്ള തിരിച്ചടികൾ നേരിടേണ്ടി വന്നിട്ടുള്ള കോൺഗ്രസിന് ഇനി അങ്ങോട്ട് ഉള്ള ഒരു മുന്നോട്ട് പോക്കെന്ന് പറയുന്നത്, പ്രത്യേകിച്ച് സഖ്യവുമായിട്ടുള്ള ഈ പറയുന്ന പല പ്രധാനപ്പെട്ട പാർട്ടികളുമായി ചേർന്നുകൊണ്ടുള്ള ആ സഖ്യവുമായിട്ടുള്ള മുന്നോട്ട് പോക്ക് അത്ര സുഖകരമായിരിക്കത്തില്ല എന്നുള്ളതും വാസ്തവമാണ്. എന്തായാലും ഹരിയാന തിരഞ്ഞെടുപ്പ് വിജയം, അതോടൊപ്പം തന്നെ മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പ് വിജയം, യു പിയിലെ ഉപതെരഞ്ഞെടുപ്പ് വിജയം, അതോടൊപ്പം തന്നെ മറ്റു പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലെല്ലാം തന്നെയുള്ള ബി ജെ പി വിജയം, അതോടൊപ്പം തന്നെ ഇപ്പോൾ മധ്യപ്രദേശിൽ നേടിയ ഈ ഒരു ആറ് സീറ്റുകളുടെ വിജയം എല്ലാം തന്നെയും ബി ജെ പിക്ക് കൂടുതൽ ശക്തി പകരുന്ന ഒരു കാര്യമായി മാറിയിരിക്കുന്നു.